ചാപ്പൽ ബ്രിഡ്ജിലൂടെ നടന്ന് റിയൂസ് നദിയുടെ അക്കരെ എത്തിയാൽ നമുക്ക് ലുസേൺ നഗരത്തിന്റെ മറ്റൊരു മുഖം കാണാം. ധാരാളം സംഗീത കലാകാരന്മാർ വഴിയരികിൽ അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നുണ്ടായിരുന്നു. റിയൂസ് നദിയെ തഴുകിപ്പോകുന്ന ഇളം കാറ്റുമേറ്റ് സംഗീതവും ആസ്വദിച്ച് ഞാൻ നടന്നു. മറുകരയെ അപേക്ഷിച്ച് കൂടുതൽ ആധുനികമായ കെട്ടിടങ്ങളും പള്ളികളുമാണ് ഈ ഭാഗത്തുള്ളത്. റിയൂസ് നദിയുടെ ഭാഗമാണെങ്കിലും ഇവിടെ ഇത് ലുസേൺ തടാകം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ചുറ്റും വളരെ മനോഹരമായ കാഴ്ചകളായിരുന്നു. വയസ്സായ ഒരാൾ തടാകത്തിലൂടെ നീന്തിക്കളിക്കുന്ന താറാവുകൾക്ക് ഭക്ഷണം എറിഞ്ഞു കൊടുക്കുന്ന കാഴ്ച എന്നെ വളരെയധികം ആകർഷിച്ചു. ഞാൻ കുറേ സമയം ആ താറാവുകളുടെ ചേഷ്ടകൾ തന്നെ നോക്കി നിന്നു. പിന്നീട് മടങ്ങി.